ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട അപ്ഡേറ്റ്സുകളാണ്. ഫസ്റ്റ് തന്നെ പറയുന്നത് tenth level common prelims പരീക്ഷ ആദ്യഘട്ടം ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് നടക്കും കേട്ടോ. അപ്പം എന്താണ് tenth level common prelims പരീക്ഷ ആദ്യഘട്ടം ഒക്ടോബർ ഇരുപത്തി അഞ്ചിന് പരീക്ഷ നടക്കും. അതുപോലെ തന്നെ രണ്ടാം ഘട്ട പരീക്ഷ നവംബറിൽ നടക്കും. അപ്പോൾ ഏതൊക്കെയാണ് തസ്തികകൾ വരുന്നത് ടെൻത്ത് പ്രിലിംസിൽ? ഹാൻഡെക്സിൽ salesman grade two or sales woman grade two, industrial and എന്റർപ്രൈസസിൽ attender grade two, industrial and development കോർപ്പറേഷനിൽ അറ്റൻഡർ, കെ ടി ഡി സിയിൽ സ്റ്റോർ കീപ്പർ തുടങ്ങിയ തസ്തികകളിലെ തസ്തികകളിലേക്കുള്ള ടെൻത്ത് ലെവൽ കോമൺ പ്രിലിമിനറി പരീക്ഷ രണ്ട് ഘട്ടമായി നടത്താൻ പി എസ് സി തീരുമാനിച്ചു. ആദ്യഘട്ടം പരീക്ഷ ഒക്ടോബർ ഇരുപത്തി അഞ്ചിനാണ് ഇരുപത്തിയഞ്ചിന് നടത്തും. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേരാണ് ആദ്യഘട്ടത്തിൽ പരീക്ഷ എഴുതുക. കൺഫർമേഷൻ നൽകിയവർക്ക് ഒക്ടോബർ പത്ത് മുതൽ അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാം കേട്ടോ. അപ്പം ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് ടെൻത്ത് ലെവൽ പ്രിലിംസയുടെ പ്രിലിംസിൻ്റെ ആദ്യഘട്ട പരീക്ഷ നടത്തുക നടക്കുക. രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം പേരാണ് ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയേഴ് പേരാണ് പരീക്ഷ എഴുതുന്നത്. അതുപോലെ തന്നെ ഒക്ടോബർ പത്ത് മുതൽ പരി അഡ്മിഷൻ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ രണ്ടാം ഘട്ട പരീക്ഷ നവംബറിലാണ്. രണ്ടാം ഘട്ട പരീക്ഷ നവംബറിലാണ് നടത്തുക. അതുപോലെ തന്നെ രണ്ട് ലക്ഷത്തി ഇരുപത്തിനാലായിരം പേർ രണ്ടാം ഘട്ടത്തിൽ പരീക്ഷ എഴുതുന്നു. നാല് തസ്തികയിലുമായി പന്ത്രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരത്തി അറുന്നൂറ്റി രണ്ട് പേരാണ് അപേക്ഷ നൽകിയിരിക്കുന്നത്. എണ്ണം പൊതുവായി കണക്കാക്കിയപ്പോൾ നാല് ലക്ഷത്തി നാല് നാല് ലക്ഷത്തി നാല് നാൽപ്പത്തി എട്ടായിരം ലക്ഷം പേരാണ് ഉള്ളത് കേട്ടോ. എണ്ണം പൊതുവായി കണക്കാക്കിയപ്പം അത്രയും പേരാണ് ഉള്ളത് കേട്ടോ. അപ്പം ഇത്രയാണ് അറിഞ്ഞിരിക്കേണ്ടത്. Tenth level common prelim prelims പരീക്ഷയുടെ ആദ്യഘട്ടം ഒക്ടോബർ ഇരുപത്തഞ്ചിന് നടക്കും. അതുപോലെ തന്നെ പരീക്ഷ അഡ്മിഷൻ ടിക്കറ്റ് ഒക്ടോബർ പത്ത് മുതൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നവംബർ നവംബറിലാണ് രണ്ടാം ഘട്ട പരീക്ഷ നടക്കുന്നത്. അപ്പോൾ രണ്ട് ഘട്ടമായിട്ട് ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷ നടക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയാണ് ടെൻത്ത് ലെവൽ പ്രിലിംസുമായിട്ട് ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് പി എസ് സി നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് എഴുപത്തിയേഴ് തസ്തികകളിൽ പി എസ് സി വിജ്ഞാപനം മുപ്പത്തി മുപ്പത് മുപ്പതിന് വരും കേട്ടോ. വിജ്ഞാപനം ഈ മാസം മുപ്പതിന് വരും. ഏതൊക്കെയാണ് മെയിനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ K W Kerala water authority meter reader, അതുപോലെ തന്നെ K A T assistant, professional assistant ഉൾപ്പെടെയുള്ള പ്രധാന തസ്തികകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. പ്രധാ പ്രധാന വിജ്ഞാപനങ്ങൾ എന്ന് പറയുമ്പോൾ മെഡിക്കൽ വിദ്യാഭ്യാസ സർവീസിൽ assistant professor in P assistant professor assistant professor in conservative distillery, മത്സ്യഫെഡിൽ deputy manager തുടങ്ങിയ നിരവധി തസ്തികകളുടെ വിജ്ഞാപനം മുപ്പതാം തീയതി വരും. ഈ മാസം മുപ്പതാം തീയതി വരും. പ്രധാന തസ്തികകളാണ്, നമ്മളെല്ലാം പറയാൻ പറ്റില്ല. അപ്പം പ്രധാന തസ്തികകളാണ് നമ്മൾ പറഞ്ഞത്. എന്താണ്? ജല അതോറിറ്റിയിൽ മീറ്റർ റീഡർ പ്രധാന തസ്തികകളാണ്. ജല അതോറിറ്റിയിൽ മീറ്റർ റീഡർ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിൽ അസിസ്റ്റന്റ്, സർവകലാശാലകളിൽ professional assistant grade two library ഉൾപ്പെടെ എഴുപത്തേഴ് തസ്തികകളാണ് പി എസ് സി ഉടൻ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എൻ സി എ വിജ്ഞാപനങ്ങളും ഉണ്ട്. അപ്പോൾ അപേക്ഷ തീയതി ഗസറ്റ് വിജ്ഞാപനം വരുന്ന തീയതി മുപ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അതുപോലെ തന്നെ അവസാന തീയതി ഒക്ടോബർ മൂന്ന് രാത്രി പന്ത്രണ്ട് വരെയാണ് പറഞ്ഞത് പൂർണ്ണ വിജ്ഞാ വരുന്നത്. അപ്പം മീറ്റർ റീഡർ വാട്ടർ അതോറിറ്റിയിൽ മീറ്റർ റീഡർ തസ്തികയിലേക്കുള്ള വിജ്ഞാപനം ഉടനെ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പം ഉടനെ തന്നെ എഴുപ എഴുപത്തേഴ് തസ്തികകളിലേക്ക് വരുന്നുണ്ട്. പ്രധാന തസ്തികകൾ നമ്മൾ പറഞ്ഞിരുന്നു. K W A, Kerala water water അതോറിറ്റിയിലെ meter reader, K A T assistant professional assistant ഉൾപ്പെടെയുള്ള എഴുപത്തേഴ് തസ്തികകളിലേക്കാണ് വിജ്ഞാപനം മുപ്പതാം തീയതി മുപ്പതിന് വരുന്നത്. ക്ലിയർ ആണേ? അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ പ്രധാനപ്പെട്ട അറിയിപ്പുകളായിട്ട് പി എസ് സിയുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്. അപ്പം ഇനി ടെൻത്ത് ലെവൽ പ്രിലിംസ് പരീക്ഷ എഴുതുന്നവരൊക്കെ ആണെങ്കിൽ മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ട കറണ്ട് അഫയർ ക്ലാസ്സസ് ഒക്കെ നമ്മുടെ ചാനലിൽ അപ് ടു ഡേറ്റ് ആയിട്ട് ടോപ്പിക് വൈസ് ആയിട്ട് ഇടുന്നതാണ്. മാക്സിമം നിങ്ങളൊന്ന് കണ്ട് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ക്ലാസ്സുകളാണ്. മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ക്ലാസ്സുകളെല്ലാം ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ കറണ്ട് അഫയേഴ്സ് സീരീസ് ന്യൂ എന്ന് പറഞ്ഞ് നമ്മുടെ പ്ലേലിസ്റ്റ് ഉണ്ട്. അതിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ഏറ്റവും ഏറ്റവും പുതിയ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കറണ്ട് അഫയർ ക്ലാസ്സസ്, പരീക്ഷ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ പഠിച്ചിരിക്കേണ്ട ക്ലാസ്സസ് നമ്മൾ അതിനകത്ത് ചെയ്തിട്ടുണ്ട്. മാക്സിമം ആ പ്ലേലിസ്റ്റിൽ കയറി കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിലൂടെ ഒന്ന് ജോയിൻ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ പി എസ് സിയുമായിട്ടുള്ള ബന്ധപ്പെട്ട അപ്ഡേറ്റുകളും അതുപോലെ തന്നെ പി എസ് സിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കറണ്ട് അഫയർ ക്ലാസ്സുകൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. മാക്സിമം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഇരിക്കുക. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.